ചിന്നുവോ? ആമി എവിടെയാണോ അവിടെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ ചാച്ചാ ഞാനും അവിടെ തന്നെ, ജെനിയും ചിരിയോടെ പറഞ്ഞു. അതിന് നീ BSc അല്ലേ പഠിച്ചത്? അത് കേട്ട് നിക്കു സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനെന്താ, BSc പഠിച്ചവർക്ക് MBA പഠിച്ചൂടെ? അവൾ പുരികം പൊക്കി ചോദിച്ചു. ഓ, നീയൊക്കെ പോയി പഠിക്ക്. ഒരു കാര്യം ചെയ് ജോ, ഇവരെ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൽ ചേർക്ക്, ഞാൻ നോക്കിക്കോളാം, നിക്കു ജോയെ നോക്കി പറഞ്ഞു. അത് ശരിയാണല്ലോ ജോ, എങ്കിൽ അങ്ങനെ ചെയ്, നമുക്ക് അവിടെ അഡ്മിഷൻ എടുക്കാം, മനുവും പറഞ്ഞു. എങ്കിൽ പിന്നെ അത് മതി ചേട്ടാ, നിക്കു ചേട്ടൻ്റെ കോളേജിലാകുമ്പോൾ സെറ്റാണ്, ഞങ്ങൾക്ക് പൊളിക്കാം, ചിന്നു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. അങ്ങോട്ട് ചെല്ല് മൂന്നൂടി പൊളിക്കാൻ. ഇവൻ ഇവിടെ ഇരിക്കുന്നത് പോലെയല്ല കോളേജിൽ, പിള്ളേർക്കൊക്കെ ഇവനെ ഭയങ്കര പേടിയാ, മനു പറഞ്ഞു. അതെന്താ ചേട്ടൻ മുഖം മൂടിയിട്ടുകൊണ്ടാണോ കോളേജിൽ പോകുന്നത്? ചിന്നു അവനെ പുച്ഛിച്ചു. അയ്യോ ഭയങ്കര തമാശ, ചിരിക്കട്ടെ, മനു അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. തനിക്ക് വേണേ ചിരിക്ക്. അവളും അവനെ നല്ലതുപോലെ പുച്ഛിച്ചു വിട്ടു. താനോ? എത്ര വയസ്സ് മൂത്തതാടി ഞാൻ, പിന്നെ എന്ത് വിളിക്കണം? ഏട്ടാന്ന് വിളിക്കണോ? നിനക്ക് വേണമെങ്കിൽ വിളിക്ക്, എൻ്റെ പട്ടി വിളിക്കും കോട്ടാന്ന്, അവൾ പുച്ഛിച്ചു. മനു ആകെ ചമ്മിയതുപോലെയായി. ബാക്കിയുള്ളവർ അവരുടെ വഴക്ക് കണ്ട് ചിരിക്കുകയായിരുന്നു. ആമിയും അത് കണ്ട് ചിരിച്ചു. നീ എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? അനു മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് ചിന്നു ചോദിച്ചു. ഓ, നിങ്ങൾ മൂന്നുപേരും കൂടി ഒരേ കോളേജിൽ പോകുമല്ലേ? അവൾ വിഷമത്തോടെ പറഞ്ഞു. നീയും കൂടി വാ, നമുക്ക് അടിച്ചു പൊളിക്കാം, ചിന്നു അവളെ നോക്കി പറഞ്ഞു. ഓ, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകും. തന്നെയല്ല പപ്പ എന്നെ നാട്ടിൽ പഠിപ്പിക്കുമെന്ന് തോന്നുന്നില്ല, അനു പറഞ്ഞു. മോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സാറിനോട് സംസാരിക്കാം, ജോ പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി നോക്കി. അവൾക്ക് താല്പര്യമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ജോ എല്ലാം ശരിയാക്കാമെന്നുള്ള രീതിയിൽ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. കുറച്ചു കഴിഞ്ഞതും ആമയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ജോയുടെ അടുത്തായിരുന്നു ആമയുടെ ഫോൺ ഇരുന്നത്. അവൻ എല്ലാവരെയും നോക്കി മിണ്ടരുതെന്ന് കാണിച്ചുകൊണ്ട് ഫോൺ എടുത്ത് ലൗഡ് സ്പീക്കറിലിട്ടു. ആരുടെ കൂടെ പോയി കിടക്കുവാടി നീ? ഫോൺ എടുത്തപ്പോൾ തന്നെ ഒരു സ്ത്രീ ചോദിച്ചു. ജോ അത് കേട്ട് അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റിരുന്നു. എത്ര ദിവസമായിടി പ്രോജക്റ്റും കോപ്പെന്നൊക്കെ പറഞ്ഞിട്ട് നീ ഹോസ്റ്റലിൽ നിന്നും പോയിട്ട്? ഏതവനെ മയക്കി എടുത്തടി നീ? വല്ലവൻ്റെയും കൂടെ സുഖിച്ച് കഴിയുമായിരിക്കും. ചോദിക്കാനും പറയാനും ആരും വരില്ലല്ലോ. മയക്കാനുള്ളതൊക്കെ ശരീരത്തിൽ തന്നെ ഉണ്ടല്ലോ, കൊഴുത്തല്ലേ ഇരിക്കുന്നത്? അവർ വീണ്ടും ചോദിച്ചു. അവൾ നിറകണ്ണുകളോടെ ജോയെ നോക്കി. ജോ എന്തോ തിരികെ പറയാൻ പോയതും ആമി അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. പ്ലീസ്, അവൾ ദയനീയമായി പറഞ്ഞു. നിങ്ങൾക്ക് എന്തോ തള്ളേ വേണ്ടത്? അവൾ ആരുടെ കൂടെയാണെന്ന് നിങ്ങൾക്കറിയണോ? അവൾ എൻ്റെ കൂടെയാ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറേയായി നിങ്ങൾ കിടന്ന് തൊള്ള തുറക്കുന്നു. അവളിനി അങ്ങോട്ട് വരുന്നില്ല. തന്നെ അങ്ങോട്ട് പണിയെടുക്ക്. ആ ശരീരം ഒന്ന് ഉടയട്ടെ. തിന്ന് തിന്ന് കൊഴുത്തിരിക്കുവല്ലേ, ചിന്നു ദേഷ്യത്തോടെ പറഞ്ഞു. ആമിയല്ലെന്നറിഞ്ഞതും അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. ഇനിയെങ്കിലും ആ വാ തുറന്ന് വല്ലതും പറയടി. ആരെന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് നിന്നോണം. നീ ഇനി എന്നാ നന്നാകുന്നേ? സീരിയലിലെ നായികയെ പോലെ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കാൻ മാത്രമേ അറിയുള്ളൂ, ചിന്നു ദേഷ്യത്തോടെ ആമിയെ നോക്കി പറഞ്ഞു. ചിന്നു, മനു ദേഷ്യത്തോടെ വിളിച്ചു. അവൾ നിറഞ്ഞു വന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് മുറിയിലേക്ക് പോയി. ചിന്നു പോകുന്നത് നോക്കി എല്ലാവരും ഇരുന്നു. ജോ ദേഷ്യത്തോടെ ആമിയെ നോക്കി. ആമി അവനെ നോക്കാതെ മുഖം കുനിച്ചു. മോള് ചെല്ല്, നിക്കു അവളെ നോക്കി പറഞ്ഞതും അവൾ എഴുന്നേറ്റ് ചിന്നുവിന്റെ അടുത്തേക്ക് പോയി. ചിന്നു കട്ടിലിൽ കിടക്കുന്ന അവളെ നോക്കി ആമി വിളിച്ചു. പോടി, പോയിരുന്ന് കരയുന്നേ. ചിന്നു, സോറിടി, നിനക്കറിയില്ലേ ഞാൻ ഇങ്ങനെയാണെന്ന്? എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയില്ലെന്ന്. ആമി അവളെ നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചിന്നു ഒന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു. ചിന്നു, ആമി വീണ്ടും വിളിച്ചു. ഒന്ന് പോ ആമി, എനിക്കൊന്ന് കിടക്കണം. ചിന്നു അവളെ നോക്കാതെ പറഞ്ഞതും ആമിക്ക് വിഷമം വന്നു. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും ചിന്നു അവളുടെ കയ്യിൽ പിടിച്ചു. ആമി കരഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും ചിന്നു അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചിരുന്നു. എന്തിനാ ആമി ഇത്ര പാവമായി പോകുന്നത്? അതുകൊണ്ടല്ലേ എല്ലാവരും നിന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ആരെന്തു പറഞ്ഞാലും കേട്ടുകൊണ്ട് നിൽക്കുന്നത് എന്തിനാടി? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എനിക്ക് പറ്റുന്നില്ലടാ, നിങ്ങളെപ്പോലെയൊന്നും എതിർത്ത് പറയാൻ എനിക്ക് അറിയില്ലടാ. സോറി, ഞാൻ ഇങ്ങനെയായിപ്പോയി. മാറാൻ എനിക്ക് പറ്റുമോന്നറിയില്ല ചിന്നു. അവളും കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. കുറേ നേരം അവർ അങ്ങനെ ഇരുന്നു. അനുവും ജെനിയും അവരുടെ സ്നേഹത്തെ നോക്കിക്കാണുകയായിരുന്നു. ജോ അവർ പോയതും മനു അവനെ വിളിച്ചു. നാളെ തന്നെ അവിടെ പോകണം, എനിക്ക് ആ സ്ത്രീയെ കാണണം. ജോ അവരെ നോക്കി പറഞ്ഞതും അവരും സമ്മതിച്ചു. പെൺപിള്ളേരെല്ലാവരും കൂടി ജെനിയുടെ മുറിയിൽ ഇരിക്കുകയാണ്. ആമിയുടെയും ചിന്നുവിന്റെയും പിണക്കം മാറി. ആമിക്ക് ബോൾഡാകാനുള്ള ഉപദേശം കൊടുക്കുകയാണ് ചിന്നുവും അനുവും കൂടി. ആമി വാ. ജോ മുറിയിലേക്ക് കയറി വന്നുകൊണ്ട് ആമിയെ വിളിച്ചു. ആമി പിള്ളേർ സെറ്റിനെ നോക്കി. എല്ലാവരും അവളെ നോക്കി വളിച്ച ചിരി ചിരിച്ചു കാണിച്ചു. അത് ഞാൻ ഇവിടെ കിടന്നോട്ടെ? അവൾ ജോയോട് ചോദിച്ചു. ഇവിടെ എങ്ങനെയാ നാലു പേരൂടി കിടക്കുന്നേ? വന്നേ, നമുക്ക് നമ്മുടെ മുറിയിലേക്ക് പോകാം. അവൻ വീണ്ടും പറഞ്ഞതും ഇനി എന്തേലും പറഞ്ഞാൽ അവൻ ദേഷ്യപ്പെട്ടാലോ എന്ന് പേടിച്ച് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. ഗുഡ് നൈറ്റ് ആമിക്കുട്ടി, അനു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളും മൂന്ന് പേരെയും നോക്കി ചിരിച്ചു. ജോ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി. നീ മുറിയിലേക്ക് പോയിക്കോ, ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ സിറ്റൗട്ടിലേക്ക് പോയതും അവളുടെ മനസ്സിൽ പല സംശയങ്ങളും തോന്നി. ഈ രാത്രിയിൽ ജോ ആരെയാ വിളിക്കുന്നത് എന്നൊക്കെ ആമി ചിന്തിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് ഫോൺ നോക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും ജോ റൂമിലേക്ക് കയറിക്കൊണ്ട് വാതിലടച്ചു. ആമി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. എന്താ? ജോ പുരികം പൊക്കി അവളോട് ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി. നിനക്കുറക്കം വരുന്നുണ്ടോ? അവൻ ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല. എങ്കിൽ അവിടെ ഇരിക്ക്. അവൻ അവളുടെ രണ്ട് ഷോൾഡറിലും പിടിച്ചുകൊണ്ട് അവളെ കട്ടിലിലേക്കിരുത്തി. അവൻ മടക്കി കുത്തിയിരുന്ന മുണ്ട് അഴിച്ചിട്ടുകൊണ്ട് അവളുടെ മടിയിലേക്ക് കിടന്നു. അവളുടെ ഇടത് കൈ എടുത്ത് അവൻ ചുംബിച്ചു. അവൾ പെട്ടെന്ന് കൈവലിക്കാൻ നോക്കിയതും അവൻ ബലമായി അവളുടെ കൈ പിടിച്ചു വെച്ചു. ആമി.
നാളെ രാവിലെ എഴുന്നേൽക്കണം, നമുക്കൊരിടത്ത് പോകണം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. നിനക്കിപ്പോഴും എന്നെ പേടിയാണോ? അവൻ അവളെ നോക്കി ചോദിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റിരുന്നു. എന്തിനാ കരയുന്നേ? അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്നോട് ദേഷ്യമല്ലേ? അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എന്നാര് പറഞ്ഞു? എന്നോട് എപ്പോഴും ഒച്ചയെടുത്തല്ലേ സംസാരിക്കുന്നേ? അവൾ പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചു. അത് നീ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്യുമ്പോഴല്ലേ ഞാൻ ദേഷ്യപ്പെടുന്നേ? ഇപ്പൊ ഞാൻ ദേഷ്യപ്പെടാതെയല്ലേ സംസാരിച്ചേ? അവൻ ചോദിച്ചതും അവളാണെന്ന് തലയാട്ടി. ഇപ്പൊ എന്നെ പേടിയുണ്ടോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ചിരിക്കുമ്പോൾ പേടിയില്ല, ദേഷ്യപ്പെടുമ്പോൾ എനിക്ക് പേടിയാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അതിപ്പോ എങ്ങനെയാ ഞാൻ ദേഷ്യപ്പെടില്ല എന്ന് പറയുന്നേ? എനിക്ക് ദേഷ്യം വന്നാ ഞാൻ ദേഷ്യപ്പെടും. അവൾ അതിനൊന്ന് മൂളി. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പോയി ലൈറ്റ് അണച്ചു. പെട്ടെന്ന് ലൈറ്റ് അണച്ചതും അവൾക്കെന്തോ പേടി തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു കിടന്നു. കിടക്കടി, അവൻ പറഞ്ഞതും അവൾ കട്ടിലിലേക്ക് കിടന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് തലവെച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ബെഡ്ഷീറ്റിൽ അമർത്തിപ്പിടിച്ചു. അവൻ അവൾ പിടിച്ചിരുന്ന കൈയെടുത്ത് അവന്റെ ഷോൾഡറിലേക്ക് വെപ്പിച്ചു. അവളുടെ ബനിയനിടയിൽ കൂടി അവൻ നഗ്നമായ അവളുടെ വയറിൽ കൂടി ചുറ്റിപ്പിടിച്ചു. അവളുടെ ശരീരത്തിലെ ചൂട് അവന്റെ ശരീരത്തിലേക്കും അവന്റെ കൈയുടെ ചൂട് അവളുടെ ശരീരത്തിലേക്കും വ്യാപിച്ചു. അവൻ ബനിയന് മുകളിൽ കൂടി അവളുടെ മാറിൽ ചുംബിച്ചതും അവൾ അവന്റെ തലമുടിയിൽ കോർത്തു വലിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. അടങ്ങിക്കിടക്ക് പെണ്ണേ, അവൻ ചിരിച്ചുകൊണ്ട് ഒന്നുകൂടി അവളിലേക്ക് അമർന്നുകൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ കിടന്നു. അവൻ ചിരിയോടെ അവളെ ഇറുക്കി പിടിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വീണു. അവളും എപ്പോഴും അവന്റെ ചൂടിൽ ഉറങ്ങിപ്പോയിരുന്നു. ആമി, അവൻ കുളിച്ചിട്ടിറങ്ങിയതും അവളെ തട്ടി വിളിച്ചു. അവൾ മൂളിക്കൊണ്ട് ഒന്ന് തിരിഞ്ഞു കിടന്നു. അവൻ അവളുടെ വയറ്റിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളുടെ പുറകിലായി കിടന്ന് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. കുളിച്ചിട്ട് വാ, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുകയായിരുന്നു. അവൾ ദയനീയമായി അവനെ നോക്കി. ഞാനിപ്പോൾ ഒരു സാധനം തന്നില്ലേ, അതുപോലെ എനിക്കും ഒരെണ്ണം തന്നിട്ട് പൊയ്ക്കോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ പൊയ്ക്കോട്ടെ. തന്നിട്ട് പൊയ്ക്കോ പ്ലീസ്. പിന്നെ തരാം. പിന്നെ എപ്പോ? അത് അത് പോയിട്ട് വന്നിട്ട് തരുമോ? തരാം. സത്യമാണല്ലോ? സത്യം. സത്യം തെറ്റിച്ചാലോ? തെറ്റിക്കില്ല. ശരി, എനിക്ക് നിന്നെ വിശ്വാസമാ, പൊയ്ക്കോ. അവൻ അവളുടെ വയറിൽ നിന്നും കൈയെടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ പുതപ്പ് മാറ്റിക്കൊണ്ട് ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. ഡീ പെണ്ണെ, ഡ്രസ്സ് എടുത്തില്ല, അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അവൾ വീണ്ടും ബാത്റൂമിൽ നിന്നും ഇറങ്ങി ഡ്രസ്സും എടുത്തുകൊണ്ട് ഓടി. ആ ഓടുന്നതൊക്കെ കൊള്ളാം, തെന്നി വീണാൽ ഒറ്റ ഒരെണ്ണം കൂടി ഞാൻ തരും, പറഞ്ഞേക്കാം, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ പിന്നെ ഓടാതെ ബാത്റൂമിലേക്ക് കയറി. വാതിലടച്ചിട്ട് ശ്വാസം വലിച്ചു വിട്ടു. അപ്പോഴും അവളുടെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടായിരുന്നു.
അവൾ റെഡിയായി വന്നതും അവൻ അവളെയും കൊണ്ട് താഴേക്കിറങ്ങി. ജോച്ചായ, ആമിയെയും കൊണ്ട് എവിടെ പോകുവാ? അവർ ഒരുങ്ങി വരുന്നത് കണ്ടതും അനു സംശയത്തോട് ചോദിച്ചു. അത് പോയിട്ട് വന്നിട്ട് ഇവള് പറയും അല്ലേ ആമി? ജോ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവർക്ക് പുറകിലായിട്ട് മനുവും നിക്കുവും ഒരുങ്ങിയിറങ്ങി വന്നു. മനു കൂടെയുണ്ടെന്ന് മനസ്സിലായതും ആമിക്ക് കുറച്ച് സമാധാനം തോന്നി. ജോ, അവളെയും കൊണ്ട് എവിടെ പോകുവാ? അവർ ഇറങ്ങുന്നത് കണ്ടതും ലിസ സംശയത്തോട് ചോദിച്ചു. അതൊക്കെ വന്നിട്ട് പറയാം, ഞങ്ങൾ ഇറങ്ങുവാണേ, ജോ അവരെ നോക്കി പറഞ്ഞു. പെൺപിള്ളേർ ആമിയെ നോക്കി എവിടെ പോകുവാണെന്ന് ആക്ഷൻ കാണിച്ചു ചോദിച്ചു. അവൾ അറിയില്ലെന്ന് ചുമലനക്കി. ജോ, കഴിച്ചിട്ട് പോകാം, ലിസ അവരെ നോക്കി പറഞ്ഞു. വേണ്ട മമ്മി, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, ജോ പറഞ്ഞുകൊണ്ടിറങ്ങി. മനുവും നിക്കുവും അവരോട് യാത്ര പറഞ്ഞിട്ട് പുറകെ ഇറങ്ങി. പുറത്തുനിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് അവർ യാത്ര തിരിച്ചു. പരിചിതമായ വഴികൾ കണ്ടതും അവൾ സംശയത്തോടെ അടുത്തിരുന്ന നിക്കുവിനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. വലിയൊരു വീടിന് മുൻപിൽ കാർ നിന്നതും അവളുടെ നെഞ്ച് ശക്തിയായിട്ടിടിക്കാൻ തുടങ്ങി. ഡ്രൈവർ സീറ്റിൽ നിന്നും ജോ ഇറങ്ങിക്കൊണ്ട് അവളുടെ സൈഡിലെ ഡോറ് തുറന്നു. ഇറങ്ങ്, അവൻ പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. ഞാനല്ലേ കൂടെയുള്ളത്, ഇറങ്ങ്, അവളുടെ മുഖത്തെ പേടി കണ്ടതും അവൻ പറഞ്ഞു. അവൾ എല്ലാവരെയും നോക്കിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ചെന്ന് കോളിംഗ് ബെല്ലടിക്ക്, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ചെന്ന് ബെല്ലടിച്ചു. 55 വയസ്സിനോട് പ്രായം വരുന്ന ഒരാൾ വന്ന് കതക് തുറന്നു. ആമി മോളെ, അവളെ കണ്ടുകൊണ്ട് അയാൾ സന്തോഷത്തോടെ വിളിച്ചു. അങ്കിൾ, അവളും അയാളെ വിളിച്ചു. അകത്തേക്ക് വാ മോളെ, അയാൾ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. കാറ് വെളിയിലിട്ടിരുന്നത് കൊണ്ട് തന്നെ ജോയെ ഒന്നും അവർ കണ്ടിരുന്നില്ല. വാ മോളെ, അയാൾ വീണ്ടും അവളെ അകത്തേക്ക് ക്ഷണിച്ചതും അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങി. നിൽക്കടി, അകത്തു നിന്നും ഒച്ചയോടുള്ള സ്ത്രീ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് നിന്നു. ഇത്രയും ദിവസം ഏതോ ഒരുത്തന്റെ കൂടെ കഴിഞ്ഞിട്ട് കയറി വന്നേക്കുന്നു. നീ എവിടെയായിരുന്നടി ഇത്രയും ദിവസം? അത് ഞാൻ പ്രോജക്റ്റ് പ്രോജക്റ്റ് എന്നൊരു കാരണവും പറഞ്ഞ് കണ്ട ഇടം മുഴുവൻ തെണ്ടി നടന്നിട്ട് ഇപ്പൊ വലിഞ്ഞു കയറി വന്നേക്കുന്നു. ഈ നാട്ടുകാരോടൊക്കെ ഞങ്ങളെന്ത് മറുപടി പറയണമടി? അവർ ദേഷ്യത്തോട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടാഴ്ച വല്ലവന്മാരുടെയും കൂടെ പോയി കിടന്നിട്ട് അവന്മാരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ വയറ്റിൽ കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് വന്നതാണോന്ന് ആർക്കറിയാം? അവർ ദേഷ്യത്തോട് ചോദിച്ചതും അവർ വേച്ചു വീഴാൻ പോയതും ഒന്നിച്ചായിരുന്നു. അവർ കതകിൽ പിടിച്ച് ബാലൻസ് ചെയ്തു നിന്നു. അവർക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. പിന്നെ കവളിൽ കൈവച്ചുകൊണ്ട് മുൻപിലേക്ക് നോക്കി. ആമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൈ കുടയുന്ന ജോയെയാണ് അവർ കണ്ടത്. അവന്റെ പുറകിലായി മനുവും നിക്കുവും ഉണ്ടായിരുന്നു. അവരുടെ മുഖവും വലിഞ്ഞു മുറുകിയിരുന്നു.